ഓർത്തെടുക്കാൻ കഴിയുന്ന മറവിയെ ഞാൻ സ്നേഹിക്കും. ഇപ്പോഴുള്ള ഉരുൾപൊട്ടലും സുനാമിയും അടിയൊഴുക്കും തരിശാക്കിയിടത്ത് പുതുനാമ്പുകൾ ഉയർന്നു പൊങ്ങി അതിൽ തുടിക്കും. മഞ്ഞുതുള്ളിയിൽ തട്ടിച്ചിതറിയൊരു മഴവില്ലാകും കിരണങ്ങളെ ഓർത്തെടുത്തു ഞാൻ എൻ മറവിയെ വീണ്ടും ഉറക്കിക്കിടത്തും. പ്രണയിക്കാൻ കഴിയുന്ന വേർപാടിനെ ഞാൻ സ്നേഹിക്കും. വർഷങ്ങൾ പിന്നിടുന്നൊരു ജീവിത വഴിയിൽ നരയും ജരയും കൂട്ടായ കാലത്ത് ഗൃഹാതുരത്വമുണർത്തുമുഷസ്സിൽ സന്ധ്യയിൽ ഓർമ്മകളെ അമൃതായി മാറ്റിയൻ മനസ്സിനെ പ്രണയാർദ്രമാക്കി വേർപാടിനോർമ്മയെ ഞാൻ എൻ കനവിലൊരു കുഴി വെട്ടി മൂടും. മുന്നേറാൻ കരുത്തേകും മുൾപ്പാതയെ ഞാൻ സ്നേഹിക്കും. നടപ്പിലേറെ തളർത്തുമെങ്കിലും പാദങ്ങളെയത് കരുത്തരാക്കും. ഓരോ മുള്ളും ഓരോ തിരിച്ചറിവാണെന്നാലും അവയുടെ മുനയുടെ ശൗര്യത്തെ പതിഞ്ഞ കാലടികളാൽ ചവിട്ടി അതിന്മേലെയൻ പദങ്ങളെ തിരയുവോർക്ക് ഞാനൊരു ചുവന്ന പരവതാനി വിരിച്ചിടും.